ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Come on. ആദ്യം തന്നെ കഞ്ഞിക്ക് വെള്ളം ഇടണം കേട്ടോ ചെയ്യണത്. കഞ്ഞിക്ക് വെള്ളമിട്ട് അത് കഴിഞ്ഞ് മീൻ അരച്ച് വയ്ക്കും. കറണ്ട് പോവില്ലേന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് മീൻ അരയ്ക്കുകയാണ്. അതിന് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, പിന്നെ ഒരു കഷ്ണം ഉള്ളി, ഇത്രയാണ് ഞാൻ ഇടണത്. പുളി ഇതിൻ്റെ കൂടെ ഇട്ട് ഞാൻ അരയ്ക്കൂലേ, പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് അടിച്ചെടുക്കണം. നല്ലപോലെ അരയണം കേട്ടോ. നൊത്തോലി മീനിനൊക്കെയാണ് ഞാൻ ചെറുതായിട്ട് അരയ്ക്കണത്. ബാക്കിയെല്ലാ മീനിനും നല്ലപോലെ അരയ്ക്കും. ആറ് കഷ്ണം, ആറ് കഷ്ണമല്ലല്ലോ, ആറ് മീനുണ്ടായിരുന്നേ ചെറുത്, ഒരു മീഡിയം ടൈപ്പ്. അതിൽ മൂന്നെണ്ണം പൊരിക്കാനെടുത്ത്, മൂന്നെണ്ണം കറി വയ്ക്കാനെടുത്ത്. അത് കഴിഞ്ഞ് മീനെല്ലാം കലക്കി അടുപ്പിലാക്കിയിട്ടുണ്ടേ. പിന്നെ മീൻ പൊരിക്കാനായിട്ട് പുരട്ടി വെക്കണതാണ്. അതിന് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയാണ് ചേർക്കണത്. വേണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ചതച്ചിടാമേ, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞാൻ പക്ഷേ അതൊന്നും ഇട്ടില്ല. അതൊക്കെ എനിക്ക് ഇടണമെങ്കിൽ തോന്നണം, എങ്കിലേ ഞാൻ ഇടുള്ളൂ. അങ്ങനെ ഇത്ര ഇട്ട് ഞാൻ എന്തായാലും കുഴച്ച് വയ്ക്കണുണ്ട്. പൊരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ തലയോട് കൂടി എടുക്കും കേട്ടോ. ഇത് വൃത്തിയാക്കി എടുക്കുമ്പോഴേ ഇതിൻ്റെ തലയൊക്കെ എടുക്കും, മറ്റേ ആ ചെവളേരെ ഭാഗമൊന്നും എടുക്കൂലേ. ഇങ്ങനെയാണ് എടുക്കണത്, എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ മീനിൽ തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു പകുതി മുരിങ്ങയ്ക്ക ഇത്ര ഇടണുണ്ട് കേട്ടോ. രണ്ട് ചെറിയ പഴുത്ത തക്കാളിയാണ് ഇടണത്. പുളി ഞാൻ പിഴിഞ്ഞാണ് ഒഴിച്ചത് കേട്ടോ. കുറച്ച് പുളി എടുത്തോളേ, ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിന്. നമുക്ക് മീനുള്ളതനുസരിച്ച് പുളി എടുക്കാം. ഇത് അത് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കണമെങ്കിലേ അത് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ കറക്റ്റ് സെറ്റായിട്ട് വരും. അത് കഴിഞ്ഞ് ഞാൻ അരി വടിക്കണുണ്ട്. കുറച്ച് വെള്ളം കൂട്ടി വയ്ക്കണതാണ് കേട്ടോ. മീനും വേവണം, നമുക്ക് കുറച്ച് കറിയും വേണമല്ലോ, അതനുസരിച്ച് തേങ്ങയൊക്കെ ചേർക്കണം. അങ്ങനെയാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച്. കണ്ടോ, ഇത് കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു അരമുറി തേങ്ങയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാണ് സംഭവം. ഇതുപോലെ കുറുകി വരണം കറി, എങ്കിലേ കൊള്ളായിരിക്കുള്ളൂ. വെള്ളം കൂടിപ്പോയാലും കൊള്ളൂല കേട്ടോ, വെള്ളത്തിൻ്റെ ഒരു ചെവയായിരിക്കുമേ. അപ്പം അതെല്ലാം കണക്കിന് വയ്ക്കണം. അത് കഴിഞ്ഞ് ഞാൻ കടുവറുത്തൊഴിക്കണുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഉടനെ പഠിച്ചതൊന്നുമല്ല, കല്യാണം കഴിഞ്ഞ് കുറേ മാസങ്ങളും വർഷങ്ങൾ വർഷമെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ എപ്പോഴും ഒരു ഉരുളക്കിഴങ്ങ് കറി എന്തെങ്കിലും വിഴുക്കുമാണ് വയ്ക്കണത്. എനിക്കറിഞ്ഞൂടാ മീൻ കറിയൊന്നും അങ്ങനെ വയ്ക്കാനായിട്ട്. പിന്നെ പിന്നെ എല്ലാവരുടെ അടുത്തും ചോദിച്ചൊക്കെ പഠിച്ചതാണ്. ചേച്ചിമാരുടെ അടുത്തും വല്യമ്മമാരുടെ അടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ ഞാൻ വിളിച്ച് ചോദിച്ചൊക്കെയാണ് ഓരോന്ന് വയ്ക്കണത്. അതിന് ശേഷം ഞാൻ എല്ലാം വയ്ക്കും കേട്ടോ. എനിക്ക് അറിഞ്ഞൂടെങ്കിലും ഞാൻ എല്ലാം ചോദിച്ച് വിളിച്ച് ചോദിച്ചൊക്കെ വയ്ക്കുകയും പിന്നെ ഓണത്തിനൊക്കെ സദ്യയൊക്കെ ഉണ്ടാക്കുകയും എല്ലാം ചെയ്യും. ഇപ്പോൾ എനിക്കെല്ലാം അറിയാം, ഒരുവിധം കറികളൊക്കെ അറിയാം.
ഇങ്ങനെ വീട്ടിലൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. വേറെ അങ്ങനെ ചിക്കൻ്റെ അങ്ങനെ വെറൈറ്റി അങ്ങനെ ഒന്നും അറിഞ്ഞുകൂടാ. സാധാ വീട്ടിൽ കഴിക്കാൻ ഉണ്ടാക്കണം. അങ്ങനെ എല്ലാം വെച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ വരാൻ താമസിക്കും, അതുകൊണ്ട് ഞാൻ ഒരു ഒന്നര മണിയൊക്കെ ആയപ്പം ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിയലും കൂടി വെച്ചായിരുന്നേ. ഈ ഇടയ്ക്ക് ഞാൻ അവിയൽ വെക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൽ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ലേ. പൊരിച്ച മീനും അച്ചാറും മീൻകറിയും അവിയലും ഇത്രയാണ് കേട്ടോ വച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിച്ച് നോക്കാം. അപ്പം ടാറ്റാ ബായ്.